അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് എളുപ്പത്തിലൊരു നെമ്മീൻ മുളകിട്ടതുണ്ടാക്കുകയാണ്. നമുക്ക് നോമ്പിനൊക്കെ സമയം കുറവാണല്ലോ. അപ്പോൾ എളുപ്പത്തിന് നമുക്ക് വഴറ്റിയൊന്നും വേണ്ട, സവാളയൊന്നും വേണ്ട, വേഗം ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഒരു തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം നന്നായിട്ട്. നമുക്കിത് അരച്ചിട്ട് വരാം. ഒരു പിടി ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, ഒരു ടീസ്പൂൺ കുരുമുളക്, 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്തുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിതിൽ പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. പുളി പിഴിഞ്ഞ വെള്ളമാണ് നമുക്കിതിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളത് കേട്ടോ. ഇതാ ആവശ്യത്തിന് പുളി പിഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ബാക്കി നമുക്ക് അതിലൊഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ചൂടായ ചട്ടിയിലേക്ക് 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്. ഈ കറി ഉണ്ടാക്കി വെച്ചാൽ നോമ്പിന് ഇവിടെ അത്താഴത്തിന് നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. നമ്മളിതെല്ലാം കൂടെ അരച്ചതാണ്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി. ഇത് ഒരുപാടങ്ങ് അരയണ്ട, ഒരു മീഡിയം ഇപ്പോൾ കാണാമല്ലോ നമുക്ക്. ഇതേപോലെ ഒന്ന് അരയ്ക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. നല്ലവണ്ണം വെച്ചാൽ അതിൻ്റെ പച്ച മണം പോണ വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് വഴറ്റട്ടെ. 5 മിനിറ്റ് നന്നായിട്ട് ചെറിയ തീയിൽ വഴറ്റിയിട്ടുണ്ട്. അതാ എണ്ണ തെളിഞ്ഞത് കണ്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സി കഴുകിയ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പുളി ബാക്കി വെള്ളം ഉണ്ടായിരുന്നു അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് നോക്കിക്കൊള്ളണേ.
ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം മീൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് നമ്മുടെ മീൻ ചാറ്. നല്ല മീൻ ചാറ് തന്നെ നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം കറക്റ്റാണ്. അതിലേക്ക് നമ്മൾ ഈ നെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ അവസാനം ചേർത്താൽ മതി. നന്നായിട്ടൊരു 5 മിനിറ്റ് കൂടെ തിളച്ച് മീനൊന്ന് വെന്തോട്ടെ. നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. അത്താഴത്തിന് നമുക്ക് ഒരു മോര് കറിയോ ഒരു പൊരിച്ച മീനോ ഒക്കെ ഉണ്ടെങ്കിൽ കുശാലായി. ഇത് 2-3 ദിവസത്തേക്ക് നമുക്കുണ്ടാവും. ഈ മുളക് ചാറ് ഒരു കുഴപ്പവും ചെയ്യില്ല. ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ സൂക്ഷിക്കുക. ഏത് മീനും ഉപയോഗിക്കാം. എല്ലാത്തിനും ഈ റെസിപ്പി ചേരും. അസ്സലാമു അലൈക്കും. എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് മീൻ കറി നല്ല കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയുണ്ട്. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല. പിന്നെ എൻ്റെ എല്ലാ കറികൾക്കും മല്ലിയിലയും കറിവേപ്പിലയും മെയിനായിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട, ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു ടേസ്റ്റും കൂടെയാണ്. എല്ലാവരും ഇവിടെ നോമ്പ് റാഹത്താക്കട്ടെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് എളുപ്പത്തിലൊരു നെമ്മീൻ മുളകിട്ടതുണ്ടാക്കുകയാണ്. നമുക്ക് നോമ്പിനൊക്കെ സമയം കുറവാണല്ലോ, അപ്പോൾ എളുപ്പത്തിന് നമുക്ക് വഴറ്റിയൊന്നും വേണ്ട, സവാളയൊന്നും വേണ്ട, വേഗം ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഒരു തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം നന്നായിട്ട്. നമുക്കിത് അരച്ചിട്ട് വരാം. ഒരു പിടി ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, 1 ടീസ്പൂൺ കുരുമുളക്, 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്തുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിതിൽ പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. പുളി പിഴിഞ്ഞ വെള്ളമാണ് നമുക്കിതിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളത് കേട്ടോ. ഇതാ ആവശ്യത്തിന് പുളി പിഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ബാക്കി നമുക്ക് അതിലൊഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ചൂടായ ചട്ടിയിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്. ഈ കറി ഉണ്ടാക്കി വെച്ചാൽ നോമ്പിന് ഇവിടെ അത്താഴത്തിന് നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. നമ്മളിതെല്ലാം കൂടെ അരച്ചതാണ്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി. ഇത് ഒരുപാടങ്ങ് അരയണ്ട, ഒരു മീഡിയം ഇപ്പോൾ കാണാമല്ലോ നിങ്ങൾക്ക്. ഇതേപോലെ ഒന്ന് അരയ്ക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. നല്ലവണ്ണം വെച്ചാൽ അതിൻ്റെ പച്ച മണം പോണവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് വഴറ്റട്ടെ. 5 മിനിറ്റ് നന്നായിട്ട് ചെറിയ തീയിൽ വഴറ്റിയിട്ടുണ്ട്. അതാ എണ്ണ തെളിഞ്ഞത് കണ്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സി കഴുകിയ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പുളി ബാക്കി വെള്ളം ഉണ്ടായിരുന്നു അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് നോക്കിക്കൊള്ളണേ. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം മീൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് നമ്മുടെ മീൻ ചാറ്. നല്ല മീൻ ചാറ് തന്നെ നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം കറക്റ്റാണ്. അതിലേക്ക് നമ്മൾ ഈ നെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ അവസാനം ചേർത്താൽ മതി. നന്നായിട്ടൊരു 5 മിനിറ്റ് കൂടെ തിളച്ച് മീനൊന്ന് വെന്തോട്ടെ. നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. അത്താഴത്തിന് നമുക്ക് ഒരു മോര് കറിയോ ഒരു പൊരിച്ച മീനോ ഒക്കെ ഉണ്ടെങ്കിൽ കുശാലായി. ഇത് 2-3 ദിവസത്തേക്ക് നമുക്കുണ്ടാവും. ഈ മുളക് ചാറ് ഒരു കുഴപ്പവും ചെയ്യില്ല. ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ സൂക്ഷിക്കുക. ഏത് മീനും ഉപയോഗിക്കാം. എല്ലാത്തിനും ഈ റെസിപ്പി ചേരും. അസ്സലാമു അലൈക്കും. എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻകറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് മീൻകറി നല്ല കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയുണ്ട്. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല. പിന്നെ എൻ്റെ എല്ലാ കറികൾക്കും മല്ലിയിലയും കറിവേപ്പിലയും മെയിനായിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട, ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു ടേസ്റ്റും കൂടെയാണ്. എല്ലാവരും ഇവിടെ നോമ്പ് റാഹത്താക്കട്ടെ. അസ്സലാമു അലൈക്കും.